ശരണ്യ, ആലപ്പുഴയ്ക്ക് ആശാ വർക്കർമാർ കാര്യമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന മേഖലയാണ്. ആശുപത്രികളുടെ സൗകര്യം പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇവരുടെ സേവനം വളരെ പ്രധാനപ്പെട്ടതുമാണ്. അവിടെ ഏത് രീതിയിലാണ് ഇന്ന് അവർ സമരം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം സി I T യുവിന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഭീഷണി സന്ദേശമൊക്കെ വന്നിട്ടുള്ളത്. അതിനെ അവഗണിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണോ അവിടുത്തെ ആശമാർ?
ഇന്ന് സി I ടിയുവിന്റെ നേതൃത്വത്തിൽ ഒരു ബദൽ സമരം ആലപ്പുഴയിൽ നടക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. കഴിഞ്ഞ ദിവസം സി I ടിയുവിന്റെ നേതാക്കന്മാരടക്കം ഈ ആശാ പ്രവർത്തകരോട് ഈ നിലവിൽ നടക്കുന്ന സ്വതന്ത്ര സംഘടനയുടെ ഇന്ന് നടക്കുന്ന കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുക്കരുത്, മറിച്ച് ഇന്ന് ആലപ്പുഴ കള ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിക്കുന്ന സി I ടിയുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആശാപ്രവർത്തകരുടെ യോഗത്തിൽ പങ്കെടുക്കണമെന്നുള്ള അഭ്യർത്ഥനയടക്കം പുറത്തു വന്നിരുന്നു. അത്തരം ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇന്ന് ആശാപ്രവർത്തകരുടെ കളക്ടറേറ്റ് മാർച്ച് നടക്കുന്ന സമയത്ത് തന്നെ അതിന് ബദലായി സി I ടിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ മറ്റൊരു യോഗം കൂടി ഈ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ ഇന്ന് പാസ്പോർട്ട് ഓഫീസിന്റെ മുന്നിൽ നടക്കുന്ന മാർച്ചിൽ ആശാപ്രവർത്തകർ തിരുവനന്തപുരത്തെ ബദൽ സംഘടനയുടെ ഭാഗമായി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ തന്നെയാണ് ഈ സമരത്തിലും ഇവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. P P Chittaranjan M L A ആണ് ഈ സി I ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരത്തിൽ പങ്കെടുക്കുക. മാത്രമല്ല, പങ്കെടുക്കുന്നവർ ചുവപ്പും വെള്ളയും നിറമുള്ള വസ്ത്രം ധരിച്ചെത്തണമെന്നും ഒക്കെയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇരുന്നൂറ് മീറ്റർ അകലത്തിലാകും ഓരോ സമരം. അതായത് അത് ആണ് പ്രത്യേകത. കാരണം കളക്ടറേറ്റിന് തൊട്ടടുത്ത് തന്നെയാണ് പാസ്പോർട്ട് ഓഫീസും പ്രവർത്തിക്കുന്നത്. അതായത് ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിൽ ആശാപ്രവർത്തകരുടെ ഒരേ വിഷയങ്ങൾ ഉന്നയിച്ച് ബദൽ സംഘടനയും സി I T നേതൃത്വത്തിലുള്ള സംഘടനയും സമരം നടത്തുന്നു എന്നുള്ള പ്രത്യേകതയും കൂടി.
അതായത് ശരണ്യ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇവർക്കിടയിൽ ഒരു ഭിന്നതയുണ്ടാക്കി ഈ സമരത്തെ ഒരു രീതിയിൽ ദുർബലപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിലൂടെ സി I T U സാധ്യമാക്കും. ഇത്ര അടുത്ത് രണ്ട് സ്ഥലങ്ങളിലേക്ക് ഒരേ വിഭാഗത്തിൽപ്പെട്ട രണ്ട് കൂട്ടം ആളുകൾ സമരം നടത്തുമ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും അത്തരം ഒരു ക്യാമ്പയിനിങ് ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ഇരിക്കുന്നവരെല്ലാം ആശാപ്രവർത്തകർ അല്ലെന്നും തൊഴിലാ തൊഴിലുറപ്പ് തൊഴിലാളികൾ അതിലുണ്ട് എന്നൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ശബ്ദ സന്ദേശ പ്രചരിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ മുഴുവൻ ഈ ഈ നിൽക്കുന്ന സ്വതന്ത്ര സംഘടനയ്ക്കൊപ്പമല്ല, മറിച്ച് സി I T U പോലെയുള്ള ഒരു സംഘടനയ്ക്കൊപ്പം നിന്ന് ഇത്തരത്തിൽ കേന്ദ്ര പണം കേന്ദ്രം പണം നൽകാത്ത അടക്കമുള്ള വിഷയങ്ങളിൽ അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമരം, അതായത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പാസ്പോർട്ട് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ഇരുന്ന് നേരെ സമാണ് സമരം ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് തന്നെയാണ് ഒരു ശ്രമം നടക്കുന്നത്. ഇന്നിപ്പോ ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ സി I T U സംഘടിപ്പിക്കുന്ന ക്ഷമിക്കണം, പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ സി I T U സംഘടിപ്പിക്കുന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്യുക P P Chittaranjan M L A ആണ്. അപ്പോൾ സ്വാഭാവികമായും സർക്കാർ തുടർച്ചയായി ഭരിക്കുന്നു. ഒപ്പം ആശാപ്രവർത്തകരായി കൂടുതൽ ആളുകളും ഇന്ന് അവർ സി ഐ ടിയുവിന്റെ കീഴിൽ അണിനിരക്കുമോ അതോ തൊട്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് നടക്കുന്ന കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നു വരുന്ന സ്വതന്ത്ര സംഘടനയുടെ സമരത്തിൽ പങ്കെടുക്കുമോ എന്നുള്ള എന്നുള്ളത് വേണം ആലപ്പുഴയിൽ നോക്കിക്കാണാൻ. എന്തായാലും രാവിലെ ഒൻപത് മണിയോടുകൂടി എത്തിച്ചേരാനുള്ള നിർദ്ദേശമാണ് എല്ലാവർക്കും നൽകിയിരിക്കുന്നത്. Kerala Asha health workers association ആണ് ഇന്ന് കളക്ടറേറ്റ് മാർച്ച് ആലപ്പുഴ ആലപ്പുഴയിൽ നടത്താനിരിക്കെയാണ് സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ മറ്റൊരു മാർച്ച് ബദലായി ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് നടക്കുക. ശ്രീജ.
ശരി ശരണ്യ, എന്തായാലും ഈ ആശമാരുടെ സമരം എങ്ങനെ മുന്നോട്ട് പോകുമെന്നതിൻ്റെ ഒരു ഒരു സാമ്പിൾ നമുക്ക് ഇന്ന് ആലപ്പുഴയിൽ കാണാം. ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിൽ രണ്ട് തരം പ്രതിഷേധങ്ങൾ. ഒന്ന് സർക്കാരിനെതിരെയാണെങ്കിൽ സർക്കാരല്ല ഇതിന് ഉത്തരവാദി, കേന്ദ്ര സർക്കാരാണ് എന്ന മട്ടിൽ ആണ് പാസ്പോർട്ട് ഓഫീസിലേക്കുള്ള മാർച്ച്. കോഴിക്കോട്ടും ഇന്ന് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി. അനീഷ്, ഇപ്പോൾ ശരണ്യ പറഞ്ഞതുപോലെ ഈ സമരം ഏത് വിധേനയും പൊളിക്കുക, ഇത് അരാ അരാഷ്ട്രീയ സമരമാണെന്ന് ആദ്യം ആരോപിച്ചു. കേന്ദ്ര സർക്കാരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ് നടപടി എടുക്കേണ്ടത് എന്ന രീതിയിൽ കൈയൊഴിയാൻ ശ്രമിച്ചു. ഇപ്പോൾ ഇതാ ഈ സമരം ഒരു വശത്ത് നടക്കുമ്പോൾ ബദൽ സമരവുമായി ഇറങ്ങുന്നു. കോഴിക്കോട്ട് എങ്ങനെയാണ് സമരപരിപാടികൾ?
ആ ശ്രീജ, സംസ്ഥാന വ്യാപകമായാണ് ആശാവർക്കർമാരുടെ ഈ സമരത്തിനെതിരായി സി ഐ ടി യു ആഭിമുഖ്യത്തിലുള്ള ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലാണ് സംസ്ഥാന വ്യാപകമായി സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്ക് ആ ഓഫീസിന് മുന്നിലാണ് സമരം നടത്തുന്നത്. അതായത് ഈ ആശാവർമാർ വർക്കർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉദാരപൂർവമായ ഒരു സമീപനം വേണമെന്നാണ് ഈ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന് തനിച്ച് കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ അല്ലെങ്കിൽ അത്തരമൊരു സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കൂടുതൽ ഈ ഓണറേറിയം ലഭിക്കുന്നത് കേരളത്തിലാണ് എന്നും അവർ പറയുന്നു. അതുകൊണ്ടാണ് ഈ കേന്ദ്ര ഓഫീസ് സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലേക്ക് സമരം നടത്തേണ്ടതിന്റെ ഒരു അനിവാര്യതയും ചൂണ്ടിക്കാട്ടി സി ഐ ടി യു നേരത്തെ രംഗത്തെത്തിയത്. ഒപ്പം ഈ ആശാ വർക്കർമാരുടെ അവകാശങ്ങൾക്കായി നേരത്തെ നടത്തിയ സമരങ്ങളിലൊന്നും കാണാത്ത ഒരു കൂട്ടം ആളുകളാണ് ഇപ്പോൾ ഈ പ്രത്യേക ആവശ്യങ്ങൾ ഉന്നയിച്ച് സമര രംഗത്ത് എത്തിയിരിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം ആ സി ഐ ടി യു പറഞ്ഞിരുന്നു. എന്തായാലും ഇതിന്റെ ഒരു തുടർച്ച എന്ന വണ്ണമാണ് ആദായ നികുതി ഓഫീസുകൾക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ ഇന്ന് ആ സമരം നടത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറിന് പാർലമെന്റിന് മുന്നിൽ സമരം നടത്താനൊരു തീരുമാനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഒരു തുടർ സമരമെന്ന രീതിയിൽ ഇന്ന് നടക്കുന്ന സമരത്തിന് പിന്നാലെ പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ നടത്തും. ഇതിനുശേഷമാണ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പാർലമെന്റിന് മുമ്പിൽ സമരവുമായി നീങ്ങാൻ സി ഐ ടി യു നേതൃത്വം നൽകുന്ന ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീജ.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്കാണ് ഇന്ന് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ആശമാരുടെ ബദൽ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.